ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shejus Mehandi. ഇന്നത്തെ വീഡിയോ ഇടാൻ ഞാൻ അത്രയും എക്സൈറ്റ്മെൻറ്റും ത്രിൽഡൊക്കെ ആണ്. കാരണം ഞാൻ എൻ്റെ ലൈഫിൽ അത്രയും ആഗ്രഹിച്ചിട്ടുള്ള ഒരു ഡ്രീം അച്ചീവ് ചെയ്ത ദിവസമായിരുന്നു ഇന്ന്. ഒരു ഹെന്ന ആർട്ടിസ്റ്റ് എന്ന നിലക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ അത്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പം മുതൽ തന്നെ ഹെന്നയുടെ ഇഷ്ടമായിരുന്നു. ഞാൻ ഒരു നയൻത് സ്റ്റാൻഡേർഡ് മുതൽ തന്നെ ബ്രൈഡ്സിനൊക്കെ ഹെന്ന ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. എൻ്റെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ, ഫ്രണ്ട്സിൻ്റെ കസിൻസിൻ്റെ മാരേജൊക്കെ വരുമ്പോൾ ഞാൻ തന്നെയായിരുന്നു ഇട്ട് കൊടുത്തിരുന്നത്. പക്ഷേ അന്നൊന്നും ഇതൊരു പ്രൊഫഷൻ വൈസ് ആക്കുന്നോ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. എനിക്ക് ഓർമ്മ വെച്ച് മുതൽ തന്നെ എനിക്ക് എന്തെങ്കിലും പഠിച്ച് എന്തെങ്കിലും ഒരു ജോബ് വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള ഒരാളായിരുന്നു. എന്നെ അറിയുന്നവർക്കറിയാം ഞാനൊരു സ്വപ്നജീവിയാണെന്ന് പറയും പലരും. എൻ്റെ കസിൻസ് ആയാലും പലരും പറയാറുണ്ട് ഒരു സ്വപ്ന സ്വപ്ന ലോകത്ത് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. കാരണം പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഹെന്ന ഫീൽഡിലേക്ക് വരുന്നോ, ഹെന്ന എൻ്റെ ഒരു പ്രൊഫഷനായിട്ട് മെഹന്തിയുടെ എൻ്റെ പ്രൊഫഷനാക്കി എടുക്കുന്നോ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. അൽഹംദുലില്ലാ, പിന്നീട് അത് പ്രൊഫഷനാക്കി എടുത്ത് സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര സ്ട്രഗിൾസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എവിടെയെങ്കിലുമൊക്കെ എത്തണം, ഈ ഈ മെഹന്തി ഇടുന്നത് കൊണ്ട് തന്നെ നാലാൾ അറിയപ്പെടണം, എനിക്കതുകൊണ്ട് ഒന്നോ രണ്ടോ വർക്ക് കിട്ടിയാൽ തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയി എന്ന് ചിന്തിച്ചിരുന്ന ആളായിരുന്നു കേട്ടോ ഞാൻ. രണ്ടായിരത്തി പതിനെട്ട് കൊറോണ ടൈമിലായിരുന്നു ഞാൻ ഇങ്ങനെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് അറിയുന്നതും പഠിക്കുന്നതും ഒരു ഇൻസ്റ്റാഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ. ആക്ച്വലി ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് എനിക്കൊരു പതിനെട്ട് വയസ്സുള്ളപ്പോഴായിരുന്നു കേട്ടോ എൻ്റെ മാരേജ്. മാരേജിന് ശേഷം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ഡിഗ്രി ഡ്രോപ്പ് ചെയ്തു. അവിടുന്ന് ഒരു വർഷം കഴിഞ്ഞിട്ട് വീണ്ടും വേറൊരു ഡിഗ്രി എടുത്തു. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നു കേട്ടോ ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ എൻ്റെ പഠിപ്പ് കണ്ടിന്യൂ ചെയ്തിരുന്നത്. പിന്നീട് എങ്ങനെയാണ് ഞാനൊരു ഹെന്ന ആർട്ടിസ്റ്റിൻ്റെ ഫീൽഡിലേക്ക് വന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോ അതിനെക്കുറിച്ച് തന്നെ ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നീട് ഞാൻ ഈ രണ്ടായിരത്തി പതിനെട്ട് ഒരു രണ്ടാമത്തെ ബേബിയായ സമയത്തായിരുന്നു കൊറോണ. കൊറോണ സമയത്ത് കൊറോണ സമയത്തായിരുന്നു ഞാനൊരു മെഹന്തി കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചതും. അതുവഴി ഞാനിങ്ങനെ ഒരു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലൊരു വീഡിയോയിൽ, അതുവഴിയാണ് ഞാനിങ്ങനെ ഒരു all Kerala henna artist group ഉണ്ട് എന്നറിഞ്ഞതും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പിന്നെ മെഹന്തി ഇങ്ങനെ കുറേ പ്രാക്ടീസ് ചെയ്യാനൊക്കെ തുടങ്ങി. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് കളിയാക്കലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്രയൊക്കെ ഞാൻ പഠിച്ചിട്ടും അവൾക്കെന്താ ഇത്രയൊക്കെ പഠിച്ചിട്ടും അവളെന്താ മൈലാഞ്ചിട്ട് നടക്കലാണോ അവൾക്ക് പണി, ഏത് നേരം അവൾ ചിത്രം വരക്കലാണോ അവൾക്ക് പണി എന്നൊക്കെ ഭയങ്കര കളിയാക്കലുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ അപ്പോഴും ഞാൻ എൻ്റെ ഇതിലെന്തെങ്കിലും ആവണം എന്നുള്ളൊരു ആഗ്രഹം അപ്പോഴും ഞാൻ വിട്ടിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാനൊരു മിഡ് നൈറ്റിൽ രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ആ ഹെന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത സമയത്തായിരുന്നു ഞാൻ എൻ്റെ ഒരു തോട്ടെന്ന് വെച്ചാൽ ഞാൻ നന്നായി മൈലാഞ്ചിടും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരുന്നു ഞാൻ നടന്നിരുന്നത്. പക്ഷേ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് മറ്റുള്ളവരെ വർക്ക് കാണൽ തുടങ്ങിയപ്പോഴാണ് ഞാനൊക്കെ അതിൽ സീറോ ആണ്, എനിക്കൊന്നും ഒന്നും അറിയുണ്ടായിരുന്നില്ല എന്നുള്ളൊരു റിയലൈസേഷൻ എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം ഞാൻ അപ്പം മുതലേ ഞാനിങ്ങനെ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇതിലാവണം, എൻ്റെ ഡിസൈൻസ് ഇമ്പ്രൂവ് ആക്കണം, പുതിയ എലമെൻറ്റ്സ് പഠിക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞ സമയത്തുള്ള ഡിപ്രഷനൊക്കെ മാറ്റാൻ എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാൻ കുറച്ചെങ്കിലും സമയം മാറ്റി വെക്കണ കാരണം ഞാൻ എൻ്റെ മൈൻഡ് പിന്നെ കുറച്ചെങ്കിലൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആയിരുന്നു കേട്ടോ. ഈ ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങിയ സമയത്തൊക്കെ ഒരു അഞ്ചാറ് മാസമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിൽ നമ്മൾ വീഡിയോസ് ഇടുക, പോസ്റ്റ് ചെയ്ത് തുടങ്ങി. പക്ഷേ അതിലൊന്നും ഒരു റീച്ചും നമുക്ക് കിട്ടുന്നില്ല, നമുക്ക് വർക്കൊന്നും കിട്ടുന്നില്ല, ഡ്രോപ്പ് ചെയ്താലോ എന്ന് വരെ ചിന്തിച്ച അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ ഡ്രോപ്പ് ചെയ്യാൻ തോന്നുന്ന സമയത്ത് ഞാനപ്പോൾ വിചാരിച്ചിരുന്നത് എന്നെങ്കിലും ഞാൻ സക്സസ് ആവും, എന്നെങ്കിലും ഇതുവഴി അങ്ങനെ ഒരു ബോധ്യം എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട്, ആളെനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. എന്ത് മെറ്റീരിയൽസ് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നീ വാങ്ങിക്കോ, നീ പ്രാക്ടീസ് ചെയ്തോ, നീ ഇട്ടോ, നീ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടണം, നീ യൂട്യൂബ് ചാനൽ തുടങ്ങണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ഫുൾ സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ബാക്ക് ബോൺ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. പിന്നെ എൻ്റെ ലൈഫിലൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞത് ഞാൻ ദുബായിൽ പോയ സമയത്തായിരുന്നു. ആക്ച്വലി ഞാൻ ദുബായിൽ പോയത് എനിക്ക് എൻ്റെ പഠിച്ച ഫീൽഡായിട്ട് എന്തെങ്കിലും ജോലി ചെയ്യാം, അക്കൗണ്ട്സ് ഫീൽഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇനി കമ്പനീസിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാം എന്നുള്ള രീതിക്കാണ് ഞാൻ പോയത്. ഞാൻ ഈ അക്കൗണ്ട്സ് ഫീൽഡിൽ സി വി കൊടുക്കുന്ന ടൈമിൽ അറ്റ് the same time ഞാൻ ഈ ഹെന്ന ഫീൽഡിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ ആ ഒരു ഫീൽഡിൽ ഞാൻ എൻ്റെ സി വി പാസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ഭാഗ്യവശാൽ എനിക്ക് ഫസ്റ്റ് കോൾ വന്നത് എനിക്കൊരു സലൂണിൽ നിന്നായിരുന്നു. ഹെന്ന ആർട്ടിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കോൾ വന്നപ്പോൾ പിന്നെ ഞാനൊന്നും ചിന്തിച്ചില്ല, ഞാൻ അവിടെ കയറി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി അവർ പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ വേറെ ഒന്നും ചിന്തിച്ചില്ല. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ ഇത്രയും കാലം സ്ട്രഗിൾ ചെയ്തു, പ്രാക്ടീസ് ചെയ്തു, രാത്രി ഉറക്കമില്ലാതെ ചെറിയ ഉണ്ണിയാളെ വെച്ചിട്ട് അത്രയും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്രയും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യമാകുമ്പോൾ എനിക്ക് അതിൽ നിന്ന് അത്രയും സന്തോഷം കിട്ടുമല്ലോ എന്നുള്ള രീതിക്ക് ഞാൻ അതിനാണ് അവിടെ അവിടെ കയറിയത്. എങ്ങനെയാണ് ദുബായിൽ ജോലി കിട്ടിയെന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തന്നെ ഇടാം കേട്ടോ. ഈ ഈ ഹെന്ന ആർട്ടിസ്റ്റായിട്ട് സലൂണിൽ ജോബ് കിട്ടിയ സമയത്ത് എനിക്ക് വന്നൊരു ഒരു വിഷമമായ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് അവിടെ duty time eight o'clock മുതൽ രാത്രി ട്വൽവ് ഓ ക്ലോക്ക് വരെയൊക്കെ ചിലപ്പോൾ നിൽക്കേണ്ടി വരും. ഇനിയിപ്പോൾ സീസൺ ടൈം ഏത് ടൈമൊക്കെ ആയി കഴിഞ്ഞാൽ twenty four hours may be സലൂണിൽ നിൽക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ എനിക്ക് മക്കളെ നോക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ മക്കളെ നാട്ടിലയച്ചിരുന്നു. ഞാനും ഹസ്ബൻഡായിരുന്നു ദുബായിലുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് കുറ്റപ്പെടുത്തലുകളുണ്ടായിരുന്നു. നിനക്ക് എങ്ങനെ മനസ്സ് വന്ന് ഇത്രയും ചെറിയ കുട്ടികളെ നാട്ടിലാക്കിയിട്ട് അവിടെ പോയി ജോലി ചെയ്യാൻ, അതുപോലെ തന്നെ നിനക്ക് കണ്ണിച്ചോരില്ലേ എന്നൊക്കെ ചോദിച്ചവർ വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നാളെ ഈ മക്കൾ വളർന്ന് വലുതായി അവരവരുടെ വഴിക്ക് പോകും. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തില്ലല്ലോ എന്ന് അപ്പം നമ്മൾ ആലോചിച്ചിരുന്ന് വിഷമിക്കുന്നേക്കാളും നല്ലത് കുറച്ച് റിസ്ക് എടുത്താലും അവ അവരെ ഭയങ്കര സുരക്ഷിതമായിട്ടുള്ള കൈകളിൽ ഏൽപ്പിച്ചിട്ടാലോ ഞാൻ പോയിട്ടുള്ളത് എന്നുള്ള സമാധാനത്തോടു കൂടി അവിടെ ജോലി ചെയ്യാമല്ലോ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ സിക്സ് മന്തായ ബേബിനെ, ത്രീ മന്തായ ബേബിനെ പോലും നാട്ടിലാക്കിയിട്ടൊക്കെ വന്ന് നിന്നവരുണ്ടായിരുന്നു. അപ്പോൾ അത്രക്കൊന്നുമില്ലല്ലോ. എൻ്റെ ഒരാൾക്ക് അന്ന് എട്ടോ ഒമ്പതോ വയസ്സ്, ഒരാൾക്ക് നാല് അഞ്ച് വയസ്സ് അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നിട്ട് പോലും നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ എനിക്ക് സമാധാനം തന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പിന്നീട് ഞാൻ അവിടെ ഒരു രണ്ട് വർഷത്തോളം ജോലി ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ടൈമൊക്കെ ആയപ്പോൾ എനിക്ക് പിന്നെ പറ്റാതായി, മക്കളെ കാണാതെ പറ്റാതായി. അങ്ങനെ അവിടുത്തെ ജോലി ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ വന്നതായിരുന്നു നാട്ടിലോട്ട്. അതിനുശേഷം അവിടെ ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ സ്പീഡ് കൂടി, ഡിസൈൻ ഇമ്പ്രൂവ് ആയി, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അതിന് ബെനിഫിറ്റ് കിട്ടി. അപ്പോൾ സോ ഞാൻ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അതാണ്. ആ ദുബായിൽ രണ്ട് വർഷം ചെയ്ത ജോലി ചെയ്തതുകൊണ്ടാണ് എനിക്ക് നാട്ടിലിപ്പോൾ ഇത്രയും ഇത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഡെയിലി എന്തെങ്കിലുമൊക്കെ എഫേർട്ട് ഇടുക, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുക. ഞാൻ അനുഭവിച്ച സ്ട്രഗിൾസ് ഒന്നും എനിക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൊന്നും ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല. കാരണം അത്രയുണ്ട്. എനിക്ക് എങ്ങനെ അത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ കോമ്പറ്റീഷനൊക്കെ പോകുന്ന സമയത്ത്, മെഹന്തി കോമ്പറ്റീഷനൊക്കെ പോകുന്ന സമയത്ത് ചില ആൾക്കാരെങ്കിലും എന്നെ ഭയങ്കര ദേഷ്യത്തോടൊക്കെ നോക്കുന്നത് കണ്ടിട്ടുണ്ട്, പ്രൈസ് വാങ്ങി കൊണ്ടുപോകുമ്പോഴും ചില ആൾക്കാരായിട്ട്, എല്ലാവരുടെ കേസല്ല. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും എന്നോട് ദേഷ്യം വിചാരിക്കരുത്. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ ചെറിയ അച്ചീവ്മെൻ്റ് ആയാലും ഞാൻ എനിക്ക് സാധിപ്പിച്ചെടുക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ ഒന്നും അല്ലാതിരുന്ന സീറോ ആയിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നിങ്ങൾ കാണില്ല, എൻ്റെ ബുദ്ധിമുട്ടും സ്ട്രഗിൾസും ഒന്നും നിങ്ങൾ കാണുന്നില്ല. വെറും സക്സസ് മാത്രം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുള്ളൂ. നമ്മുടെ കഷ്ടപ്പാടും നമ്മുടെ ബുദ്ധിമുട്ടുകളൊന്നും നമ്മളിതിലിടാൻ ആഗ്രഹിക്കില്ലല്ലോ. നമുക്ക് പിന്നെ സന്തോഷങ്ങളും നമ്മളെ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ നമ്മളിതിലിടുക. അപ്പോൾ നിങ്ങൾ അതിനെ അതിൻ്റെ വഴിക്ക് കണ്ടാൽ മതി. അപ്പോൾ ആർക്കും എന്നോടൊരു തരി പോലും ദേഷ്യം ഉണ്ടാവരുതെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സെയിം ഫീൽഡിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആരും ചതിക്കുകയും ചെയ്യരുത്. മീൻസ് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഒട്ടും വിഷമിക്കരുത്. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് ഇല്ലാന്ന് പറഞ്ഞ് വിഷമിക്കരുത്. നിങ്ങൾ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ചില വീഡിയോസൊക്കെ ഇടും, പക്ഷേ അതിനൊന്നും ഒട്ടും റീച്ച് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് അന്ന് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ, ചെറിയ സിമ്പിളായിട്ട് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ചിലപ്പോൾ മില്യൺ വ്യൂസൊക്കെ വരും. അപ്പോൾ ഞാൻ എന്താ ചിന്തിക്കുക, മുമ്പ് ഞാൻ എഫേർട്ട് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ റിസൾട്ടാവും ഇതിലൂടെ കിട്ടുന്നതെന്ന് ചിന്തിക്കും. അപ്പോൾ നിങ്ങൾ എഫേർട്ട് ഇടുക, എന്തായാലും അതിനുള്ള റിസൾട്ട് കിട്ടും, കിട്ടാതിരിക്കില്ല. പിന്നെ നീ ഇത്രയൊക്കെ പഠിച്ചിട്ട് നിനക്ക് ഈ മൈലാഞ്ചിട്ട് നടക്കലാണോ പണി, അല്ലെങ്കിൽ നിനക്ക് വേറെ പണിയില്ലേ ഈ മൈലാഞ്ചി ഇങ്ങനെ വരച്ച് നടക്കാമെന്ന് ചോദിക്കുന്ന ആൾക്കാരോടാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ എനിക്ക് തോന്നുന്നു ഞാൻ വേറെ ഏത് ജോബ് ചെയ്താലും എനിക്ക് കിട്ടുന്നുണ്ടാവില്ല. പിന്നെ എൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും ചെറിയ ചെറിയ സ്വപ്നങ്ങളൊക്കെ ഇതിലൂടെ എനിക്ക് സാധിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടത്? സോ ഞാനിതിൽ ഹാപ്പിയാണ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും, നമുക്ക് സക്സസ് ആവാൻ പറ്റും എന്നുള്ളതിന് ഒരു ബിഗ്ഗസ്റ്റ് എക്സാമ്പിൾ എൻ്റെ ലൈഫ് തന്നെയാണ്. സോ നിങ്ങളെല്ലാവരും നിങ്ങൾ കഴിവ് തിരിച്ചറിഞ്ഞ് അതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ എഫേർട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിലൊരു ബിഗ്ഗസ്റ്റ് ഡ്രീമായ ഒരു കാർ എന്ന സ്വപ്നം ഇവിടെ സാധിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ for everything. And thank you so much my dear husband for being with me as full support.
Perumpilavu എന്നുള്ള സ്ഥലത്ത് നിന്ന് ഇത്ര ദൂരം വന്ന് ഒക്കാല എന്നുള്ള ഷോറൂമിൽ ഇത്രയും വേറെ ഡീലർഷിപ്പുകളിൽ നിന്നൊക്കെ മാറി ഞങ്ങൾ തന്നെ അന്വേഷിച്ച് വന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കസ്റ്റമർക്ക്, അത് വിദ്യയുടെ ഒരു സപ്പോർട്ടോട് കൂടിയുള്ള കസ്റ്റമർക്ക് ഞങ്ങൾ ഇത്രയും നല്ല സപ്പോർട്ട് തന്നതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ഇനി ഇതുപോലെയുള്ള റെഫറൻസ് തരണമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു ആശംസകൾ നേരുന്നു. Thank you.
Thank you.